നമസ്കാരം, Voters' Choice twenty twenty ഫോറിലേക്ക് ഏവർക്കും സ്വാഗതം. തിരഞ്ഞെടുപ്പ് അടുക്കുംതോറും പ്രചരണ രീതികളിൽ പ്രകടമായ മാറ്റങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഇതുവരെ പയറ്റപ്പെടാത്ത അടവുകൾ പോലും മാലോകർക്ക് കാണേണ്ടി വരുന്നു എന്നുള്ളതാണ് വസ്തുത. നമുക്ക് പരിശോധിക്കാം, കേരളത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം എത്രത്തോളം ഹെൽത്തിയാണ്, എത്രത്തോളം സാധ്യതകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് ജനങ്ങൾക്കായി ഓരോ സ്ഥാനാർത്ഥികളും എന്ന്. ചർച്ചയിൽ പങ്കെടുക്കുന്നത് sreejith panicker, അതിനോടൊപ്പം തന്നെ Kerala Kaumudi associate editor Shankar Himagiri. ഇരുവർക്കും സ്വാഗതം. ശ്രീജിത്ത്, നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ മുൻ എപ്പിസോഡുകളിലൊക്കെ ചർച്ച ചെയ്തു, പോസിറ്റീവ് അപ്രോച്ചിനെ കുറിച്ചും വികസനത്തെക്കുറിച്ചും വികസന കാഴ്ചപ്പാടിനെക്കുറിച്ചും ഒക്കെ. പക്ഷേ ഈ തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ഇപ്പോൾ കണ്ടുവരുന്ന ഒരു അനാരോഗ്യ പ്രവണത, അത് മനഃപൂർവ്വം സൃഷ്ടിക്കപ്പെടുന്നതാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. കാരണം യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് കാര്യങ്ങൾ മാറ്റിക്കൊണ്ടു പോകാൻ വേണ്ടി ഒരു ബോധപൂർവ്വം സൃഷ്ടിക്കുന്നതാണോ എന്നുള്ളതാണ്, വികസന അജണ്ടയിൽ നിന്ന് കാര്യങ്ങൾ മാറാൻ വേണ്ടി എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. എന്ത് തോന്നുന്നു?
നമ്മുടെ നാട്ടിലല്ലയോ പല മണ്ഡലങ്ങളിലും നടക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഫൈറ്റാണ്, ഒരു പൊളിറ്റിക്കൽ വോട്ടാണ് അവിടെ ചെയ്യപ്പെടുന്നത്. അപ്പോൾ പൊളിറ്റിക്കൽ വോട്ട് തങ്ങളിലേക്ക് സ്വാംശീകരിക്കുക, തങ്ങളുടെ വോട്ടിനെ അവിടെ തന്നെ നിലനിർത്തുക എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രവർത്തനം ഒരു ഗൂഢമായ രീതിയിൽ തന്നെ പല മണ്ഡലങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. അതല്ലായിരുന്നുവെങ്കിൽ വികസനം എന്നത് ചർച്ച ചെയ്യപ്പെടുമായിരുന്നു. സാധാരണഗതിയിൽ പ്രത്യേകിച്ചൊരു പാർലമെൻറ്റ് ഇലക്ഷൻ പോലെ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെയുള്ള വലിയ തെരഞ്ഞെടുപ്പുകളിൽ വികസനമാണ് ചർച്ച ചെയ്യേണ്ടത്. കാരണം അടുത്ത അഞ്ച് വർഷത്തേക്ക് എന്ത് മാറ്റമാണ് നമുക്ക് വേണ്ടത്, നമുക്ക് നിലവിലുള്ള ഒരു ഡിസ്പെൻസേഷനെ പറ്റി എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാം, എന്താണ് പോംവഴി തുടങ്ങിയ കാര്യങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇരുപത് മണ്ഡലങ്ങളിലും ഒരു വിഷയം തന്നെ ആയിരിക്കണം. ചില മണ്ഡലങ്ങൾക്ക് എന്തെങ്കിലും ചില പ്രത്യേകതകളുണ്ടെങ്കിൽ അതുകൂടെ ആവാം എന്നതിനപ്പുറത്തേക്ക് മറ്റു വിഷയങ്ങളല്ല വരേണ്ടത്. പക്ഷേ ഇവിടെ കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളിലും അങ്ങനെ യൂണിഫോമായിട്ടുള്ള ഒരു വിഷയമില്ല. ഇനി ഏതെങ്കിലും ഒരു ന്യൂനപക്ഷങ്ങൾക്ക് അല്പം കൂടി സ്വാധീന ശക്തി ഉണ്ട് എന്ന് തോന്നുന്ന വിഷയങ്ങളുണ്ട്, മണ്ഡലങ്ങളുണ്ട് എങ്കിൽ അവിടെ ചിലപ്പോൾ ഒന്നോ രണ്ടോ വിഷയങ്ങൾ കൊണ്ടുവരുന്നു എന്നതിനപ്പുറത്തേക്ക് ഇപ്പോഴും പല മണ്ഡലങ്ങളിലും ഒരു കോളേജ് തെരഞ്ഞെടുപ്പ് നിലവാരത്തിലേക്കാണ് വിഷയങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ thrissur നോക്കുക. thrissur ഇൽ വികസനമാണ് അവിടെ വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ടത്. മൂന്ന് പാർട്ടികൾക്കും കൃത്യമായ സ്പേസ് അവിടെ ഉണ്ട് എങ്കിൽ ലൂർദ് മാതാവിന് ഒരു സ്ഥാനാർത്ഥി കാഴ്ചവെച്ചിരിക്കുന്ന കിരീടത്തിലെ സ്വർണത്തിൻ്റെ അളവെത്ര,
എത്ര അളവ് അളവെത്ര
അളവെത്ര?
ഇതാണ് അവിടുത്തെ കൗൺസിലറുടെ, പഴയ എം എൽ എയുടെ, പാർട്ടിയുടെ ഒക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. രണ്ട്, സ്ഥാനാർത്ഥിയെ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ പത്മശ്രീ അല്ലെങ്കിൽ പത്മഭൂഷൺ ഈ അവാർഡുകൾ കിട്ടും. ഈ രീതിയിലത്തേക്കുള്ള പ്രചരണമാണ് ഈ ആൾക്കാരൊക്കെ നടത്തുക. നേരെ മറിച്ച് അവരുടെ രാഷ്ട്രീയത്തിനെ നിങ്ങൾക്കിഷ്ടമല്ല എന്ന് കരുതിക്കോളൂ, ആ രാഷ്ട്രീയത്തിനെ നിങ്ങൾ എതിരിടുക, ആ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ചോദിക്കുക. ഒന്ന്.
വടകരയിൽ നോക്കൂ. വടകരയിൽ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഫൈറ്റ് നടക്കുന്ന ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ പോലും ഇവിടെ പോൺ ക്ലിപ്പുണ്ട്. പിന്നെ പറയുന്നു പോൺ ക്ലിപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഇത് ഇവനാണ് ഇറക്കിയിരിക്കുന്നത്, അവൻ എല്ലാ തെരഞ്ഞെടുപ്പിലും ഇത് ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ പറയുക. അതിനുശേഷം അങ്ങനെ ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ല. അപ്പോൾ അക്കൗണ്ടബിലിറ്റി ഫിക്സ് ചെയ്യാതെ വെറുതെ നമ്മൾ ഈ പറഞ്ഞതുപോലെ വിക്ടിം കാർഡ് കളിച്ചുകൊണ്ട് എനിക്ക് വോട്ട് വേണം, എനിക്ക് നിങ്ങളുടെ വോട്ട് വേണം എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടക്കുക. ഞാൻ പറയുന്നത് ഈ രീതിയിലുള്ള ഒരു രാഷ്ട്രീയം, നമ്മൾ ഒരു ഭാഗത്ത് പ്രബുദ്ധ മലയാളി എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ആനപ്പുറത്ത് കയറിയിരിക്കുകയും അതിനുശേഷം ഇവിടെ വന്നിട്ട് ഈ ചെളിക്കുണ്ടിൽ ഇറങ്ങിയിട്ടുള്ള വിഷയങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുകയും ചെയ്യുക എന്ന രീതിയിലത്തേക്ക് ഈ ഒരു ഈ ഒരു കാപട്യം എന്ന് പറയുന്നത് നമ്മൾ മലയാളികൾ മനസ്സിലാക്കണം. എനിക്ക് തോന്നുന്നു മലയാളികൾക്കതറിയാം, പക്ഷേ ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് പലപ്പോഴും അതറിയില്ല എന്ന് തോന്നുന്നു. അവർക്കിതൊക്കെയാണ് പ്രധാനപ്പെട്ട വിഷയങ്ങൾ. വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരവസ്ഥയാണ്, പക്ഷേ ഇതാണ് നമ്മുടെ റിയാലിറ്റി എന്നുള്ളതാണ് വസ്തുത.
പക്ഷെ ഇത് സ്വാഭാവികമായിട്ടും ഈ പുതിയ തലമുറയിലെ വലിയൊരു ശതമാനം ആൾക്കാർക്ക് ഈ കക്ഷി രാഷ്ട്രീയത്തിലൊക്കെ താല്പര്യമില്ലാതെ പോകുന്നതിൻ്റെ റീസൺ ഇതാണ്.
ആ അതെ
ഉം, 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 ഉം. അതെ,
രാഷ്ട്രീയം വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയം ആയിരിക്കെ നിർഭാഗ്യവശാൽ സംസ്ഥാനത്ത് മലയാളികൾക്കിടെ ഒരു ശരിയായി ചിന്തിക്കുന്ന മലയാളിക്ക് ഏറ്റവും മ്ലേച്ഛമായ വിഷയങ്ങളിലൊന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത്.
അതെ
എനിക്ക് തോന്നുന്നു ഇഫക്റ്റീവ് പ്രചാരണവും പ്രചാരണവും സംസാരവും കൂടി നമുക്ക് എനിക്കൊന്ന് ചർച്ച ചെയ്യാമെന്ന് തോന്നുന്നു. ഈ ഇഫക്റ്റീവായിട്ടുള്ള പ്രചാരണ രീതിയെക്കുറിച്ച് നോക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്ന കുറച്ച് പേരുകളുണ്ട്. ഒന്ന് പ്രേമചന്ദ്രനുണ്ട്. പക്ഷേ പ്രേമചന്ദ്രൻ്റെ കാര്യം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ്റെ പേരെന്ന് തോന്നുന്നു. എന്ത് തോന്നുന്നു?
bjp പിയുടെ ഒരുപക്ഷെ കേരളത്തിലെ ഒരു വോട്ട് ആകർഷണ യന്ത്രം എന്നൊക്കെ പറയാവുന്ന ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ. അവർ എവിടെ പോയി നിന്ന് കഴിഞ്ഞാലും അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു വോട്ട് വോട്ടർ ബേസ് ഉണ്ട്,
സ്വന്തമായൊരു അന്തരീക്ഷം
ആ സൃഷ്ടിച്ചെടുക്കുന്നു.
സ്വയം ഉണ്ടാക്കുന്നതാണ്.
ശോഭ ഉണ്ടാക്കിയെടുക്കും.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ആ
ഇത് ശോഭയുടെ സ്ഥാനാർത്ഥിത്വത്തിന് പിന്നെ ഒരു മലബാർ വിട്ടു കഴിഞ്ഞാൽ ഇങ്ങോട്ടുള്ള ഏക വനിതാ സ്ഥാനാർത്ഥിയും കൂടെയാണ്.
അതെ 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 അത് തന്നെയല്ല, ഇപ്പോൾ പാലക്കാട് മത്സരിക്കുന്നു, പാലക്കാട് വോട്ട് കൂടും. ആറ്റിങ്ങൽ മത്സരിക്കുന്നു, ആറ്റിങ്ങൽ വോട്ട് കൂടും. ഇപ്പോൾ ആലപ്പുഴ മത്സരിക്കുന്നു, സ്വാഭാവികമായിട്ടും ആലപ്പുഴ വോട്ട് കൂടും. അപ്പോൾ ഇത് എന്താണ് അവരുടെ ക്വാളിറ്റി എന്നുള്ളത് ഒരു പക്ഷേ bjp നേതാക്കൾ തന്നെ ഒരു കേസ് സ്റ്റഡി ആക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ വോട്ട് കൂടുക? അപ്പോൾ എല്ലാവർക്കും അത് ഉണ്ടാവണമെന്നില്ല. കെ സുരേന്ദ്രന് ഇതേപോലെ പല സ്ഥലങ്ങളിലും പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് വോട്ട് കൂടാറുണ്ട്. പക്ഷേ എല്ലാ സ്ഥാനാർത്ഥികൾക്കും അതില്ല. അപ്പോൾ എന്താണ് ഇവർക്കൊരു ആഡഡ് അപ്പീൽ എന്നുള്ളതിനെപ്പറ്റി ആ പാർട്ടി തന്നെ മനസ്സിലാക്കണം. ഇതേപോലെയുള്ള മറ്റ് പല നേതാക്കന്മാരും പല രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്. ഇപ്പോൾ ആലപ്പുഴയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ വലിയൊരു ജമ്പാണ് അവിടെ എൻ ഡി എയുടെ വോട്ടിൽ ആലപ്പുഴയിലുണ്ടായത്.
അതെ, ഉണ്ടായത്.
അപ്പോൾ അതിനെ വീണ്ടും അടുത്ത ഒരു ലെവലിലേക്ക് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അവിടെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന bjp പിക്ക് അനുകൂലമായിട്ടുള്ള ചില ഘടകങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും അവിടെ ഉപയോഗിക്കും. ഇപ്പോൾ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ശിക്ഷാ നടപടികൾ കാര്യങ്ങളൊക്കെ വരുന്നതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ പ്രചരണ രംഗത്ത് അത് ഉപയോഗിക്കും. കാരണം അത് പാർട്ടിയുടെ കൂടി ഒരു വിഷയമാണ്. അപ്പോൾ ഇങ്ങനെ പല വിഷയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരത് വോട്ട് വർദ്ധിപ്പിക്കും എന്നുള്ളതറിയാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ എവിടെ പോയി കഴിഞ്ഞാലും കേരളത്തിൽ സമ്മതിയുള്ള കുറേയധികം ആൾക്കാരുണ്ട്. ആ ആൾക്കാരിൽ പെടുന്ന ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പക്ഷെ അത് പാർട്ടിയും കൂടെ ഒന്ന് വിലയിരുത്തേണ്ടതാണ്. കാരണം ശോഭ എവിടെ കൊണ്ട് നിർത്തിയാലും ആ മുൻ തെരഞ്ഞെടുപ്പിലെ വോട്ട് വിഹിതം വർദ്ധിക്കും.
അതെ അതെ
അതേസമയം അടുത്ത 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 തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ശോഭ കാണത്തില്ല, അവിടെയില്ല, പുതിയൊരു സ്ഥലത്ത്
അടുത്ത തവണ അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെയാണ് പ്രശ്നം. ആ
പോവാണ്.
ശോഭ അവിടെ ചെന്ന്. അപ്പോൾ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനുള്ളൊരു
അല്ല, അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അത് പാർട്ടി തന്നെ ഒരു കേസ് സ്റ്റഡിയാക്കി കാണേണ്ടതാണ്, മറ്റൊരാളല്ല. കാരണം ഇത് ജയത്തിലേക്ക് എത്തിയിട്ടില്ലാത്ത സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ മറ്റുള്ള ആൾക്കാർക്കല്ല പഠിക്കാനുള്ളത്, നേരെ മറിച്ച് ബി ജെ പിക്ക് തന്നെയാണ്. അപ്പോൾ ഒരു ആളിനെ, ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു വളർച്ച റെക്കോർഡ് ചെയ്യുന്ന ഒരാളിനെ ആ ഒരു മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ട് നിർത്താനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒ രാജഗോപാൽ അങ്ങനെയായിരുന്നു. അദ്ദേഹം ഇങ്ങനെ പലതവണയായിട്ട് അവിടെ നിന്ന് മണ്ഡലം അദ്ദേഹത്തിൻ്റേതാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിച്ചു.
അതെ, ആ യെസ്, മാറ്റിയതാണ്. അതെ അതെ
അങ്ങനെ ഒരു ഒരു മണ്ഡലം ഇവിടെ കൊടുക്കുന്നില്ല എന്നുള്ളത് ബി ജെ പി തന്നെ വിലയിരുത്തേണ്ട കാര്യമാണ്.
അതെ അതെ എനിക്ക് തോന്നുന്നു അത് വളരെ സീരിയസ് ആയിട്ട് പാർട്ടി നേതൃത്വം എടുക്കേണ്ട ഒരു വിഷയമാണെന്ന് തോന്നുന്നു. മറ്റൊരു മണ്ഡലത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കൊല്ലത്തെ പ്രേമചന്ദ്രൻ്റെ കാര്യവും നമ്മൾ ഇതുപോലെ പരാമർശിക്കേണ്ട ഒരാളാണെന്ന് തോന്നുന്നു. അദ്ദേഹവും ആ മണ്ഡലം സ്വന്തമാക്കി ആദ്യമായി നിന്നപ്പോൾ പോലും കാര്യങ്ങൾ വളരെയേറെ പ്രതികൂലമായിരുന്ന സാഹചര്യങ്ങൾ പിന്നീടുണ്ടായപ്പോഴും, അതായത് പ്രത്യേകിച്ച് ഞാൻ ഉദ്ദേശിച്ചത് സി പി എമ്മിൻ്റെ എതിർപ്പുണ്ടായിരുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന് വിജയിച്ച് കയറാൻ സാധിച്ചു. ആ ഒരു കരിസ്മാറ്റിക് പേഴ്സണാലിറ്റിയും അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി മാത്രമല്ല, അദ്ദേഹം പാർലമെൻറ്റിൽ പോയി ചെയ്ത കാര്യങ്ങൾ, മണ്ഡലത്തിലെ ജനങ്ങളോടുള്ള ഇടപെടൽ, ഇതെല്ലാം കാര്യമാണെന്ന് തോന്നുന്നു.
ശ്രീ എൻ കെ പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഹൈലി പെർഫോമിംഗ് ആയിട്ടുള്ള ഒരു എം പിയാണ്. പാർലമെൻറ്റിലെ ഫ്ലോറുകളിൽ, പാർലമെൻറ്റിലെ ഡിബേറ്റുകളിൽ നമ്മൾ കാണുന്ന ഒരാളാണ്. എല്ലാവരെയും നമ്മളങ്ങനെ കാണണമെന്നില്ല. കേരളത്തിലുള്ള ചില എം പിമാരെയൊക്കെ ആ ഇങ്ങനെ ഒരു എം പി ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വീണ്ടും വരുന്ന സമയത്താണ് കാണുക. നേരെ മറിച്ച് അങ്ങനെ അല്ലാത്ത പെർഫോമിംഗ് ആയിട്ടുള്ള എം പിമാരിൽ ഒരാളാണ് ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനുള്ള ഒരു ഗുണം, അദ്ദേഹം ഭരണ പ്രതിപക്ഷ ബെഞ്ചുകൾക്ക് പൊതുവെ സ്വീകാര്യനാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി narendra modi ക്ക് പേഴ്സണലായിട്ട് താല്പര്യമുള്ള ഒരാളാണ്, വ്യത്യസ്ത രാഷ്ട്രീയമാണ്. ഇപ്പോൾ നമ്മൾ ഈ അടുത്തിടെ കണ്ടതാണ്, വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനെ ഈ അവസാന ദിവസം സെഷൻ്റെ ആ സമയത്ത് അദ്ദേഹത്തിനെ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹം ഓടിച്ചെല്ലുകയാണ്. അതിനെ പോലും അസഹിഷ്ണുതയോടുകൂടി കാണുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ ആ ഒരു രാഷ്ട്രീയം ഇവർക്ക് മാറിയിട്ടുണ്ട്. അതായത് നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൗഹൃദത്തിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ടെങ്കിലും അതിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ഹൃദയവിശാലത, മസ്തിഷ്ക വളർച്ച എന്ന് പറയുന്ന കാര്യം ഒരുപക്ഷെ കേരളത്തിലുള്ള രാഷ്ട്രീയ അനുഭാവികൾക്കോ അടിമകൾക്കോ ഉണ്ടായിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോഴാണ് ഈ അസഹിഷ്ണുത ഉണ്ടാകുന്നത്. നേരെ മറിച്ച് ഇതുകൊണ്ടുണ്ടാകുന്ന ഒരു ഗുണമുണ്ട്. നമ്മളൊരു ഭരണത്തിൽ ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള ഒരാളിൻ്റെ ഗുഡ് ബുക്സിലാണ് എങ്കിൽ ഏത് പാർട്ടി ആയിക്കോട്ടെ, ആ നാട്ടിലൊരു വികസനമുണ്ട് എങ്കിൽ അതിനൊരു ആഡഡ് ശ്രദ്ധ കിട്ടുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ അത് എൻജോയ് ചെയ്യുന്ന ഒരാൾ കൂടിയാണ് ശ്രീ പ്രേമചന്ദ്രൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് ആൾക്കാർക്ക് താല്പര്യമുണ്ട്.
സുരേഷ് ഗോപി പലപ്പോഴും എനിക്ക് thrissur ഇനെ ഇങ്ങ് തരൂ, അല്ലെങ്കിൽ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് പോകുന്നു, പലകുറി തോൽപ്പിക്കുന്നു, ഒന്ന് രണ്ട് പ്രാവശ്യം തോൽപ്പിച്ചു. എന്നിട്ടും അവിടെ നിന്ന് ആൾക്കാർക്ക് സ്വന്തം പോക്കറ്റിൽ നിന്ന് പോലും കാശെടുത്ത് നല്ലത് ചെയ്തു കൊടുക്കുകയാണ്. അവിടെ അദ്ദേഹം ഇവർ മറ്റ് എതിരാളികൾ ആരോപിക്കുന്നത് പോലെ ജാതിയോ മതമോ നോക്കിയിരുന്നുവെങ്കിൽ ഹിന്ദുക്കൾക്ക് മാത്രമാണ് അദ്ദേഹം നന്മ ചെയ്യേണ്ടിയിരുന്നത്, അല്ലേ, ചാരിറ്റി ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് എല്ലാ ജാതിയോ മതമോ നോക്കാതെയുള്ള ചാരിറ്റിയാണ് എനിക്ക് അദ്ദേഹം ചെയ്തിട്ടുണ്ടാവുക ചെയ്തിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ ഈ സുരേഷ് ഗോപി എന്നുള്ള നടനിൽ നിന്നും രാഷ്ട്രീയക്കാരനിലേക്ക് അദ്ദേഹത്തിന് എത്രത്തോളം മാറാൻ സാധിച്ചിട്ടുണ്ട്?
സുരേഷ് ഗോപി ഒരു നമ്മളുടെ ഈ കൺവെൻഷണൽ നമ്മളുടെ സങ്കല്പത്തിലുള്ള ഒരു രാഷ്ട്രീയക്കാരനായിട്ടില്ല. അതൊരു പക്ഷേ അദ്ദേഹത്തിന് ആകാൻ കഴിയുമോ എന്നും എനിക്കറിയില്ല. അദ്ദേഹം ഒരു പച്ചയായ മനുഷ്യനായിട്ടും അദ്ദേഹത്തിനുള്ള ഹൃദയവികാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് ഗുണവും ദോഷവുമായിട്ടുള്ളത് അത് തന്നെയാണ്. പലപ്പോഴും പല വിവാദങ്ങളിൽ അകപ്പെടുന്നതിൻ്റെ ഒക്കെ കാരണമെന്ന് പറഞ്ഞാൽ ഈ രീതിയിലുള്ള ഒരു കാപട്യമില്ലാത്ത രീതിയിൽ അദ്ദേഹം എങ്ങനെ സുരേഷ് ഗോപി എന്ന മനുഷ്യൻ എന്താണോ ആ രീതിയിൽ അദ്ദേഹം പെരുമാറുന്നതുകൊണ്ടാണ്. അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആൾക്കാർക്കറിയാം അദ്ദേഹം വ്യക്തിജീവിതത്തിലും ഒരാളിനോട് ഇടപെടുന്ന സമയത്തുമൊക്കെ എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം അത് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, രാഷ്ട്രീയമായിട്ട് വരുന്ന സമയത്തും നമ്മൾ പലപ്പോഴും വളരെ ഫേക്കായിട്ടുള്ള ഒരു പ്രൊഫൈലിൻ്റെ ഭാഗമായിട്ട് മലയാളി പറയുന്നൊരു കാര്യമുണ്ട്, ക്വാളിറ്റിയുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്കാണ് നമ്മൾ വോട്ട് ചെയ്യുക എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ആ ക്വാളിറ്റി എന്താണ്? ആ ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു നല്ല മനുഷ്യൻ എന്നുള്ളതാണോ, ഒരു നോ നോൺസെൻസ് പൊളിറ്റീഷ്യൻ എന്നതാണോ, സഹായ മനസ്കതയുള്ളയാൾ എന്നതാണോ? ഇതൊക്കെയല്ലേ ഒരു ഒരു നല്ല മനുഷ്യൻ എന്നൊക്കെ പറയുക, അല്ലെങ്കിൽ ഒരു നല്ല രാഷ്ട്രീയക്കാരൻ. അങ്ങനെ ഒരാൾ വരുന്ന സമയത്ത് പോലും അയാളെ ഫേവർ ചെയ്യുന്നില്ലേ? കാരണം നമ്മൾ തന്നെയാണ്, ഈ പ്രബുദ്ധ മലയാളി തന്നെയാണ് പറയുന്നത് നമുക്ക് പൊളിറ്റിക്സ് ഒന്നും അല്ല, വ്യക്തിയാണ് വേണ്ടത്
അതെ,
അതെ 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 അതെ.
എന്ന് പറയുന്നത്. അവിടെ നമ്മളൊരു വലിയ കാപട്യം കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇരയാണ് സുരേഷ് ഗോപി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇനിയൊരു പരാജയം കൂടി ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് താങ്ങാൻ സാധിക്കും? പച്ചയായ മനുഷ്യനാണ്. അത്
അല്ല, എനിക്ക് വ്യക്തിപരമായി എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായം സുരേഷ് ഗോപിക്ക് കൂടുതൽ ചേരുന്ന ഒരു സീറ്റ് എന്ന് പറയുന്നത് ഒരുപക്ഷെ പത്തനംതിട്ടയോ അല്ലെങ്കിൽ തിരുവനന്തപുരമോ തന്നെയാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. Thrissur ഇലുള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥ അദ്ദേഹത്തിന് അനുകൂലമാക്കാം എന്ന രീതിയിലുള്ള ഒരു ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ട്. അത് തെറ്റുമല്ല. കാരണം അദ്ദേഹം കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിരുന്ന ഒരു വളർച്ച എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ, അതായത് നമ്മൾ പറയുന്നത് Thrissur ഇൽ സുരേഷ് ഗോപി അല്ലായിരുന്നെങ്കിൽ എന്നാലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം പിടികിട്ടും. ഇപ്പോൾ തിരുവനന്തപുരത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ബി ജെ പിയുടേത് മൂന്ന് വ്യത്യസ്ത സ്ഥാനാർത്ഥികളാണ്. ഒ രാജഗോപാൽ, കുമ്മനം രാജശേഖരൻ, രാജീവ് ചന്ദ്രശേഖർ. എന്നിട്ടും ബി ജെ പിയുടെ സാധ്യതകൾ അവിടെ ഉണ്ട് എന്ന നിലയ്ക്കാണ് ചർച്ച ചെയ്യുന്നത്. നേരെ മറിച്ച് തിരു Thrissur ഇൽ സുരേഷ് ഗോപി അല്ലെങ്കിലോ മറ്റൊരു നേതാവാണെങ്കിലോ സാധ്യതയില്ല. നമ്മൾ ഈ പറയുന്ന ത്രീ വേ ടൈ ഫൈറ്റ് എന്നൊക്കെ പറയുന്ന സാധനം അവിടെ ഇല്ല.
ഇല്ല.
എന്ന് വെച്ചാൽ ആ ഒരു വ്യക്തി കേന്ദ്രീകൃതമാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ചോയ്സ് തെറ്റാണോ എന്ന് ചോദിച്ചാലല്ല, പക്ഷേ മറ്റ് പല ഘടകങ്ങളും കൂടുതൽ അദ്ദേഹത്തിന് അനുകൂലമായി വരേണ്ടതുണ്ട്. അത് എത്രത്തോളം ആൾക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു താല്പര്യവും എല്ലാം കൂടെ ചേർന്നിട്ട് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതനുസരിച്ചിരിക്കും ഫലമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ നേരത്തെ ശ്രീജിത്ത് പറഞ്ഞതുപോലെ സുരേഷ് ഗോപിക്കെതിരെ വീണ്ടും ഒരു നീക്കം ഉണ്ടാവുകയാണെങ്കിൽ ഈ മലയാളിയുടെ വലിയൊരു കാപട്യമാണ് പൊളിഞ്ഞു വീഴുക.
ആ
അതെ അതെ.
കാരണം പിന്നെ കൊള്ളാവുന്ന ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്കതാണ് വേണ്ടുന്നതെന്നും പുറത്തോട്ട് പറയുകയും അത്തരത്തിൽ പൊതുവെ അത്തരത്തിൽ സ്വീകാര്യനായ ഒരു മനുഷ്യൻ നിരന്തരം പരാജയപ്പെടുത്തപ്പെടുകയും ചെയ്യുക എന്ന് പറയുന്നതിനകത്ത് കാപട്യമുണ്ടല്ലോ.
വേറൊരു കാര്യം ഞാൻ പറയാം.
ഇദ്ദേഹം മറ്റൊരു പാർട്ടിയിലായിരുന്നെങ്കിലോ എല്ലാ തെരഞ്ഞെടുപ്പിലും ജയിച്ചേനെ, അല്ലേ?
യെസ്, മിക്ക അതെ
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപിയോടുള്ള വിരോധമല്ല ആൾക്കാർക്ക് ഉള്ളത്, അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ ഞങ്ങൾക്കിഷ്ടമല്ല എന്നാണ് പറയുക. അങ്ങനെയാണെങ്കിൽ നമ്മളെപ്പോഴും പറയണം ഞങ്ങൾക്ക് പാർട്ടി ഓറിയൻറ്റഡ് വോട്ടേ ഉള്ളൂ എന്ന് പറയണം. പക്ഷേ ഇതേ മലയാളി തന്നെയാണ് പറയുന്നത് ക്വാളിറ്റി ആൾക്കാർ വരട്ടെ. അപ്പോൾ ക്വാളിറ്റി ആൾക്കാർ എവിടെയാണെങ്കിലും നിങ്ങൾ വോട്ട് ചെയ്യണം. പക്ഷേ അതും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഉള്ളിലൊരു കാപട്യമുണ്ട്. നല്ല ആൾക്കാരെയാണോ വേണ്ടത്? ക്വാളിറ്റിയുള്ള ഒരാൾ നമുക്കിഷ്ടമല്ലാത്ത ഒരു പാർട്ടിയിൽ നിന്നാൽ നമ്മൾ അവർക്ക് വോട്ട് ചെയ്യുമോ? അതോ ഒരു ഗുണവുമില്ലാത്ത ഒരാൾ നമുക്കിഷ്ടമുള്ള പാർട്ടിയിലാണ് വന്ന് നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ പേരിൽ മാത്രം അദ്ദേഹത്തിന് വോട്ട് ചെയ്യുമോ എന്നുള്ളതാണ്. അത് കാപട്യമാണ്. ഇത് രണ്ടിൻ്റെയും മിക്സ് ആണല്ലോ, ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ചേർന്നിട്ടാണല്ലോ നമ്മൾ വോട്ട് ചെയ്യുക.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഓരോ തെരഞ്ഞെടുപ്പിലും പിന്നെ സ്ഥാനാർത്ഥികളെ അവരുടെ മുഖത്തിനൊന്നും വലിയ പ്രസക്തി ഇല്ലാതായിപ്പോയി.
കറക്റ്റ്. അതെ അതെ.
അതെ.
പണ്ട് പറയുന്ന പോലെ കുറ്റിച്ചൂലിനെ നിർത്തിക്കഴിഞ്ഞാൽ ജയിക്കുക എന്ന് പറഞ്ഞാൽ കുറ്റിച്ചൂലാണോ നിങ്ങളെ പ്രതിനിധീകരിക്കേണ്ടത് എന്നുള്ളതാണ് ആ ചോദ്യം.
അതെ,
ക്വാളിറ്റിയുള്ള രാഷ്ട്രീയക്കാരുണ്ടാകുന്ന സമയത്താണ് ക്വാളിറ്റി രാഷ്ട്രീയം ഉണ്ടാവുക.
ആ ഈ എൻ ഡി എ ഒരു ഒരു കേരളത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എൻ ഡി എ ഒരു ഇവല്യൂഷൻ്റെ പാതയിലാണെന്ന് തോന്നുന്നു, അല്ലെ? ആ ഒരു കാലഘട്ടത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് മാറ്റം. കുറേയേറെ ആളുകൾ നിഷ്പക്ഷരായിട്ടുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളൊക്കെ തന്നെ പറയുന്നത് എന്തിന് നമ്മൾ അകറ്റി നിർത്തണം എന്നുള്ളതാണ്. ഉത്തരേന്ത്യയിലൊക്കെ മുസ്ലിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്.
അല്ല, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുള്ള ഒരു അക്സെപ്റ്റൻസോ അല്ലെങ്കിൽ അവരുടെ വളർച്ചയോ അതിൻ്റെ തോത് മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ബി ജെ പിയുടെ അത്രയും വരാതിരിക്കുന്നതിൻ്റെ കാരണം കേരളത്തിൽ വളരെ പ്രബലമായിട്ടുള്ള ഇടത് വലത് രാഷ്ട്രീയം നിലവിലുള്ളത് കൊണ്ടാണ്. ബി ജെ പി വളർന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ഒരു പ്രോമിനൻറ്റ് ഫോഴ്സ് എന്ന് പറയുന്നത് ബി ജെ പിയും മറ്റൊന്ന് വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയായിരിക്കും. അതെല്ലായ്പ്പോഴും കോൺഗ്രസ് പോലും ആവണമെന്നില്ല, മറ്റൊരു പാർട്ടിയാണ്. ഇപ്പോഴത്തെ ബംഗാളിലെ അവസ്ഥ നോക്കിക്കോളൂ. അപ്പോൾ ഓരോ സ്ഥലത്തും അവരൊരു സ്പേസ് ആർജിച്ചെടുക്കുകയും മറ്റാരെയൊക്കെയോ അവരില്ലാതെയാക്കുകയും വേറൊരു പാർട്ടി അവിടെ നിൽക്കുകയും പ്രാദേശിക പാർട്ടിയോ ദേശീയ പാർട്ടിയോ അപ്പുറത്ത് നിൽക്കുകയും ചെയ്യുക.
കേരളത്തിൽ ഈ നേരത്തെ പറഞ്ഞ ബി ജെ പി ഡെവല്യൂഷൻ വളരെ പതുക്കെ ഉള്ള തോതിൽ അതിന് ഈ ശ്രീജിത്ത് പറഞ്ഞതാണ് കാരണം. കാരണം കാരണം തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ വളർച്ചയുടെയും ആ സഹകരണ സംഘങ്ങൾ അത് അങ്ങനെ വലിയൊരു ഇതിനകത്ത്
ആ കറക്റ്റ്. സഹകരണ സംഘങ്ങൾ എല്ലാം
സഹകരണ സംഘങ്ങളെന്ന് പറയുമ്പോൾ സഹകരണ ബാങ്കും ചർച്ചയിൽ വരേണ്ടതാണ്.
കിടക്കുകയാണ്.
അല്ല, അതുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് ഈ താഴെ തട്ടിൽ ആൾക്കാരെ ബന്ധിപ്പിക്കുന്ന രീതിയിലുള്ള കുറേയധികം കാര്യങ്ങൾ ഓൾറെഡി നമ്മുടെ നാട്ടിലുണ്ട്, ഡീപ്പ് റൂട്ടഡ് ആണ്. ഇത് ഒരു വശം. രണ്ട്, ഓർഗാനിക്കായിട്ടുള്ള ഒരു വളർച്ച അവിടെ സ്റ്റിൽ ഉണ്ടായി വരുന്നുണ്ട്. ആ ഉണ്ടായി വരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത് പ്രാദേശിക തലത്തിലാണ്. ഇപ്പോൾ പ്രാദേശിക തലത്തിൽ വാർഡ് തലങ്ങളിലൊക്കെ ആൾക്കാർ തിരഞ്ഞെടുക്കപ്പെടുക, ലോക്കൽ ബോഡികളിലേക്ക് അധികാരത്തിൽ വരിക. ഒരു വേള ഇവിടെ നിയമസഭയിലും ഒരു സീറ്റ് കിട്ടുന്നു, പി സി തോമസിൻ്റെ ലോക്സഭ അതവിടെയുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള ഒരു വളർച്ച ഇവിടെ വരുന്നതായിട്ട് കാണാം. ഈ വളർച്ച എപ്പോഴാണ് ഒരു സീറ്റിൻ്റെ രീതിയിലത്തേക്ക് മാറുക എന്ന് വെച്ചാൽ അത് പ്യോർലി ഓർഗാനിക് വളർച്ചയാണ്. അത് കോർ വോട്ടുകൾ. ഇപ്പോൾ ഉദാഹരണത്തിന് നേമം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നേമത്ത് എൽ ഡി എഫ് ജയിക്കുന്ന സമയത്തും തോൽക്കുന്ന സമയത്തും കൃത്യമായിട്ട് അമ്പതിനായിരം വോട്ട് അവരുടെ പെട്ടിയിൽ വീഴും. എന്ന് വെച്ചാൽ ഇത് ആന കുത്തിയാലും മാറാത്ത വോട്ടാണ്, കോർ വോട്ടാണ്. ഈ വോട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇവർക്ക് സാധിക്കണം. ആ ഓർഗാനിക്കായിട്ടുള്ള ഗ്രോത്തിലേക്ക് അവരെപ്പോൾ എത്തുന്നോ ആ സമയം മുതൽ ആൾക്കാർ ഇവരെ വിശ്വസിക്കാൻ തുടങ്ങും. ഇപ്പം നമ്മുടെ നാട്ടിലൊരു മെജോറിറ്റി വിഭാഗത്തിൻ്റെ ഒരു താല്പര്യം ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കിയിട്ടുള്ളത്, നമ്മൾ വോട്ട് പാഴാക്കി കളയാൻ താല്പര്യപ്പെടാത്ത ആൾക്കാരാണ്. എൻ്റെ ഒരു പൊളിറ്റിക്കൽ ഒപ്പീനിയൻ എന്ന രീതിയിലത്തേക്ക് കൊടുക്കുന്നതിന് പകരം ആ ഇതിലാരാ ജയിക്കുന്നത്, ഓ പുള്ളിയാണല്ലേ, എന്നാൽ പിന്നെ പുള്ളിക്ക് കൊടുക്കാം എന്ന രീതിയിൽ ചിന്തിക്കുന്ന കുറേയധികം ആൾക്കാർ ഇപ്പോഴുണ്ട്. ഇത്രയും രാഷ്ട്രീയം നമ്മൾ ശ്വസിക്കുന്ന സമയത്ത് പോലും ഇതുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേയധികം ആൾക്കാരൊക്കെ ഉണ്ട്. ഇവർക്ക് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി വിന്നബിളാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങോട്ട് വോട്ട് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ടാകും, ഒരു സാഹചര്യം ഉണ്ടാകും. അതല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റീസൺ ഉണ്ടാകും. ഇപ്പം പത്തനംതിട്ടയിൽ എങ്ങനെയാണ് B J P vote വർദ്ധിപ്പിച്ചത്? ആ വർദ്ധിപ്പിക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് അന്നൊരു വളരെ സ്ട്രോങ് റീസൺ ഉണ്ടായിരുന്നു, ശബരിമല ഓറിയൻറ്റഡ് ആയിട്ട്.
ഉണ്ടായിരുന്നു.
അപ്പോൾ ആ സമയത്ത് കൺവെൻഷനലി കോൺഗ്രസിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പാർട്ടിക്കോ സി പി എമ്മിനോ ഒക്കെ വോട്ട് ചെയ്തിരുന്ന കുറേയധികം ആൾക്കാർ ശരി ഇവരാണ് എന്നെ പ്രസ് റെപ്രസെൻറ്റ് ചെയ്യാൻ പോകുന്നത് എന്ന ചിന്തയുണ്ടായതുകൊണ്ടാണ്. ആ ചിന്ത എപ്പോൾ നിങ്ങൾ ഇവിടുത്തെ വിഷയങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങളുടെ വോട്ടറുടെ മനസ്സിലേക്ക് ആ മനസ്സിലുള്ളത് എന്താണെന്നോ അതിന് ചേർന്ന് നിൽക്കുന്നോ ആ സമയം മുതൽ ആൾക്കാർ ഫേവർ ചെയ്ത് തുടങ്ങും. അത് ഡിസൈഡ് ചെയ്യുന്ന ടൈമെന്ന് പറയുന്നത് ബി ജെ പിയുടെ കേരളത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഒരു പ്രതിപക്ഷ പാർട്ടി എന്ന രീതിയിലത്തേക്ക് അസംബ്ലിയിലില്ല എങ്കിലും ബി ജെ പി ഇടപെടുന്നുണ്ടോ, എന്തൊക്കെ വിഷയങ്ങളിൽ ക്രിയാത്മകമായിട്ട് ഇടപെടുന്നുണ്ടോ എന്നുള്ളത് ആൾക്കാരോട് ചോദിക്കാൻ കഴിയണം.
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്, കേന്ദ്രത്തിൽ മോദി സർക്കാർ തന്നെ ആണ് എന്ന് ഏതാണ്ട് പിന്നെ എല്ലാ
കറക്റ്റ്.
മാൻഡേറ്റ് ഉറപ്പിച്ചൊരു
എല്ലാവർക്കും
അതെ,
തെരഞ്ഞെടുപ്പാണിത്.
ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഒരു ഫേവർ ഒരു ഇത് ഈ തെരഞ്ഞെടുപ്പിൽ കാണേണ്ടതാണ്.
അല്ല, അതുകൊണ്ടാണ് ഒരുപക്ഷെ ഈ തിരുവനന്തപുരം പോലെയുള്ള അല്ലെങ്കിൽ thrissur പോലെയുള്ള സ്ഥലങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്, ഇത്രയും പ്രാധാന്യത്തോടു കൂടി വരുന്നതും. തിരുവനന്തപുരത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ത്രീ വേ ടൈ പോലും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഡയറക്റ്റ് ഫേസ് ടു ഫേസ് ആയിട്ടുള്ള കോൺടെസ്റ്റാണ്.
അതെ,
അത് വരുന്നതിൻ്റെ കാരണം അതാണ്. ഇത് മുഴുവനും മോദി ഓറിയൻറ്റഡ് ആണ്, ഇത് മുഴുവൻ കേന്ദ്ര സർക്കാർ ഓറിയൻറ്റഡ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഒരു താല്പര്യം ഉണ്ടാകും. കാരണം ഈ ആൾക്കാരുടെ ക്രോസ് സെക്ഷൻ, ആൾക്കാരുടെ ഒരു മിക്സ് ഓഫ് പൊളിറ്റിക്സ്. ഇപ്പോൾ തിരുവനന്തപുരം എന്ന് പറയുന്നത് തന്നെ ഒരു കൾച്ചറൽ മിക്സാണ്. ഇപ്പോൾ തമിഴ് സ്വാധീനമുള്ള ആൾക്കാരുണ്ട്, പിന്നെ തീരദേശത്ത് നിന്നുള്ള ആൾക്കാരുണ്ട്, ട്രഡീഷണലായിട്ട് ഇവിടെയുള്ള ആൾക്കാരുണ്ട്, പല മതവിഭാഗങ്ങൾ, ഇങ്ങനെയുള്ള ഒരു മിക്സ് ഉണ്ട്. ഈ മിക്സിനെല്ലാം ഉള്ള ഒരു കോമണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, കാര്യങ്ങളെപ്പറ്റി കുറച്ചുകൂടി ഒരു അമിത രാഷ്ട്രീയ പ്രസരമില്ലാത്ത രീതിയിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഈ പിന്നെ എന്താ പറയുന്നത് ബി ജെ പിയെ പോലെയുള്ളൊരു പാർട്ടിക്ക് മറ്റുള്ള സംസ്ഥാന മറ്റുള്ള മണ്ഡലങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ സ്വാധീന ശക്തി തിരുവനന്തപുരം പോലെയുള്ള ഒരു മണ്ഡലത്തിലുണ്ടാകുന്നത്.
മോദി ആരാധകർ ഒട്ടേറെ ഉണ്ട് കേരളത്തിൽ. വോട്ട് ചെയ്തില്ല എങ്കിലും മോദി അവരുടെ ആരാ
ഈ മോദി ആരാധകരെന്ന് പറയുമ്പോൾ ലിയോ, ഇതിലൊരു തമാശ, നമ്മളിത് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഓർക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, മോദി ആരാധകരായിട്ടുള്ള ആൾക്കാർ. അങ്ങനെയല്ല, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന അനുസരിച്ചിട്ട് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ, അദ്ദേഹത്തെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിലുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരും ഇൻ പ്രൈവറ്റ് നമ്മളോട് സമ്മതിക്കാറുണ്ട്.
അതെ അതെ
ഇവരൊക്കെ തന്നെ മോദി ആരാധകരാണ്. കാരണം ഇവരൊക്കെ ഇൻട്രാക്ട് ചെയ്യുന്നവരാണ്.
അല്ല, ആ ഈ ആരാധന എന്ന് പറയുന്നത് പിന്നെ അദ്ദേഹത്തിൻ്റെ ആകാര സൗഷ്ഠവം കൊണ്ടുണ്ടായതല്ല.
അല്ല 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 അല്ല
അല്ല അല്ല അല്ല
അദ്ദേഹത്തിൻ്റെ പ്രസംഗ അയാൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗ വൈഭവം പ്രശസ്തമാണെങ്കിലും ആ അതുമല്ല അതിൻ്റെ കാരണം. ആ ഒരു ഇച്ഛാശക്തി, നിശ്ചയദാർഢ്യം, ഒരു കാര്യം നടത്താനുള്ള അതിൻ്റെ നിർവഹണശേഷി, ഇതൊക്കെ പ്രൂവനാണ്.
ലീഡർഷിപ്പ് ഒറ്റയടിക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ
അതെ,
അതെ
ലീഡർഷിപ്പ്, ഇപ്പോൾ ഒരു നേതാവെന്ന് പറയുന്നത് ഇൻസ്പയർ ചെയ്യണം. ഒരു നേതാവ് ഇൻസ്പയർ ചെയ്യുക, ആ നേതാവിന് അദ്ദേഹം പറയുന്ന കാര്യത്തിനെ പറ്റി ബോധ്യമുണ്ടാവുക എന്ന് പറയുന്നത് ഈ അണികളെ സംബന്ധിച്ചിടത്തോളം ഒരു റീഅഷുറൻസ് ആണ്. പലപ്പോഴും രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും തമ്മിലുള്ള ഒരു കമ്പാരിസണിൽ രാഹുൽ ഗാന്ധിക്ക് അഡ്വാൻറ്റേജ് കിട്ടാതിരിക്കുന്നതിൻ്റെ കാരണം അദ്ദേഹം പലപ്പോഴും ഈ അദ്ദേഹത്തിനോടൊപ്പം നിന്നിരുന്ന ആൾക്കാർ തന്നെ പറയുന്നത് പോലെ താല്പര്യമില്ലാത്ത ഒരു സ്റ്റുഡൻറ്റിനെ പോലെ പെരുമാറുന്നു എന്ന് ഗുലാം നബി ആസാദിനെ പോലുള്ള ആൾക്കാർ പറയുന്നുണ്ട് ശരീരഭാഷയിലതുണ്ട്.
അത് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ തന്നെ അത് വ്യക്തമാണ്.
മറ്റേ ആളങ്ങനെയല്ല.
അതെ.
അദ്ദേഹം ഓരോ തവണയും ഞാൻ ഇതിന് വേണ്ടിയിട്ടാണ് വരുന്നത്, ഞാനിത് പിന്നെ എനിക്ക് നിങ്ങൾ വോട്ട് ചെയ്യൂ, ഞാൻ ഇന്ന സാധനം നിങ്ങൾക്ക് തരാം, ഇന്ന ഇന്ന പ്രോമിസുകൾ ഞാൻ മുന്നോട്ട് വയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ ടയർലെസ് ആയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുന്ന രീതിയിലുള്ളൊരു കാര്യമുണ്ട്. ആ ഒരു താല്പര്യം ഇപ്പോൾ കേരളത്തിൽ തന്നെ ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ എത്ര തവണ അദ്ദേഹം ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് വന്നു, രാഹുൽ ഗാന്ധി എവിടെയൊക്കെ വന്നു.
നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതല്ല
അതാണ്
വേറൊരു വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇന്ത്യക്കാർ ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ ജീവിക്കുന്നത് അമേരിക്കയല്ല, കാനഡയല്ല, മറ്റെങ്ങുമല്ല, യു എ ഇ എന്ന് പറയുന്ന ചെറിയൊരു അറബ് രാജ്യമാണ്.
അതെ
അവിടെ ഇന്ദിരാഗാന്ധിക്ക് ശേഷം സന്ദർശനം നടത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി സാക്ഷാൽ നരേന്ദ്രമോദിയാണ്. അന്ന് അക്ഷരാർത്ഥത്തിൽ യു എ ഇ നിശ്ചലമാകുന്ന തരത്തിലേക്ക് പോയി. കാരണം എല്ലാവരും അദ്ദേഹം സന്ദർശനം നടത്തുന്ന അല്ലെങ്കിൽ അദ്ദേഹം പ്രസംഗിക്കുന്ന സ്റ്റേഡിയത്തിലേക്ക് ഒഴുകുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് യു എ ഇ എന്ന് പറയുന്ന അറബ് രാജ്യവുമായി അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വവുമായി ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ച ആ ഒരു ബന്ധം, ഊഷ്മളമായ ബന്ധമാണ്. അവിടുത്തെ president His Highness Sheikh Mohammed bin Zayed Al Nahyan നേരിട്ട് ഇദ്ദേഹത്തെ സ്വീകരിക്കാനായി എയർപോർട്ടിലേക്ക് വരികയാണ്. പ്രോട്ടോകോൾ എല്ലാം ലംഘിച്ചുകൊണ്ട് ഒരു അറബ് രാജ്യത്തെ പ്രസിഡന്റ്, യു എ ഇ എന്ന അറബ് രാജ്യത്തിൻ്റെ പ്രസിഡന്റ് നേരിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തുന്ന അവർ തമ്മിലുള്ള ആ ഊഷ്മളതയുടെ ശരീരഭാഷ പോലും നമുക്ക് വ്യക്തമാക്കാൻ സാ വ്യക്തമാകുന്നതാണ്.
അവിടെ ക്ഷേത്രം വരുന്നു.
അതെ, ക്ഷേത്രം വരുന്നു, വലിയൊരു ക്ഷേത്രം.
അപ്പോൾ നമ്മുടെ നമ്മുടെ നാട്ടിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയൊക്കെ നടക്കുന്ന സമയത്ത് അതിനോട് താല്പര്യമില്ലാതിരുന്ന എത്രയോ ആൾക്കാരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളും വിലാപങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്, അവരുടെ പ്രതിഷേധങ്ങളുമൊക്കെ നമ്മൾ കണ്ടതാണ്. അവർക്ക് അത് അതിനേക്കാൾ സഹിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു ഈ മറ്റൊരു മറ്റൊരു രാജ്യത്ത് ഇങ്ങനെ ഒരു ക്ഷേത്രം വരിക എന്ന് പറയുമ്പോൾ. എന്ന് വെച്ചാൽ ഇദ്ദേഹം ഒരു ന്യൂനപക്ഷ വിരുദ്ധനാണ് എന്ന രീതിയിലത്തേക്ക്, ഇദ്ദേഹം ഒരു മുസ്ലിം വിരോധിയാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രചരണം വളരെ കാര്യമായിട്ട് നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അദ്ദേഹം അധികാരത്തിൽ കയറി ഇത്ര കാലമായതിനു ശേഷവും ആ രീതിയിലുള്ള ഒരു വിഭാഗത്തിനെ അമർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാവിധ കഴിവും ശക്തിയും ഉപയോഗിക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു പരിപാടി അദ്ദേഹം ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ അദ്ദേഹത്തിനോട് ഏറ്റവും വലിയ റെസിസ്റ്റൻസ് ഉണ്ടാകേണ്ടത് ഈ പറയുന്ന രാജ്യങ്ങളിൽ നിന്നാണ്.
ഈ പറഞ്ഞ രാജ്യങ്ങളിൽ നിന്നാണ്.
അതെ അതെ,
പക്ഷെ അവരുടെ ഉറ്റതോഴനാണ് അദ്ദേഹം, അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനർത്ഥം അദ്ദേഹത്തിന് ഇവിടെയുള്ള ആൾക്കാർ അംഗീകരിക്കാത്ത ചില ക്വാളിറ്റീസ് അവർക്കുണ്ട് എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അവർ തിരിച്ചറിഞ്ഞു.
ആ ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ വളരെ വലിയ ഈ പൊളിറ്റിക്കൽ ബോക്സുകളിൽ ഇരുന്നു കൊണ്ട് അപ്പുറത്തുള്ള ആളിനെ കാണുക പോലുമില്ലാതെ നമ്മൾ എതിർക്കുക എന്ന രീതിയിലത്തേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. ആ രീതിയൊന്നും ഇവിടെ ഇല്ല. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഉത്തർപ്രദേശ് പോലെയുള്ള ഒരു സംസ്ഥാനത്ത് bjp വളരെ വലിയ ഭൂരിപക്ഷത്തിൽ അവർ സംസ്ഥാനത്താണെങ്കിലും പാർലമെൻറ്റിലേക്കാണെങ്കിലും സീറ്റുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ മുസ്ലിം വോട്ടില്ലാതെ പറ്റില്ല. എന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ അവർക്കവിടെ വോട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് അതിനർത്ഥം. അപ്പോൾ അത് ഒരു യാഥാർത്ഥ്യമാണ് എന്നത് ആൾക്കാർ മനസ്സിലാക്കാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ്. പിന്നെ ഇതെല്ലാം ഈ പൊളിറ്റിക്സാണ്. കാരണം ചില പൊളിറ്റിക്സ് എന്ന് പറയുന്നത് നിൽക്കുന്ന അതിൻ്റെ നിലപാട് തറ എന്ന് പറയുന്നത് ചില ചില ആശയങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകർ ഞങ്ങളാണ്, മറ്റേ ആൾ എപ്പോഴും ന്യൂനപക്ഷത്തിനെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നയാളാണ് എന്ന രീതിയിലുള്ളൊരു നറേറ്റീവ് ഉണ്ടാക്കിയേ പറ്റൂ. അതല്ല എന്ന് എല്ലാവർക്കും അറിയാം, പക്ഷേ പറയുന്നതവരാണ്. ഈ പക്ഷം ചേരലൊന്നും യു എ ഇക്ക് ആവശ്യമില്ലല്ലോ, ഈ അറബ് രാജ്യങ്ങൾക്ക് ഈ പക്ഷം ചേരലിൻ്റെ ആവശ്യമില്ലല്ലോ.
അതെ,
അവരെ ഞങ്ങളോട് എങ്ങനെയാണ് അതേപോലെ അങ്ങോട്ട് എന്ന രീതിയിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവർക്ക് അദ്ദേഹത്തിനെ ഈ വരുന്നതിനും കെട്ടിപ്പുണരുന്നതിനും ഒക്കെ കഴിയുന്നതും ഇവിടെയുള്ള ആൾക്കാർക്ക് ഇത്തിരി നീരസത്തോടു കൂടി മാറി നിൽക്കേണ്ടി വരികയും ചെയ്യുന്ന കാര്യം ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും. എന്നാലും പൊളിറ്റിക്സിനെ സാധാരണക്കാർ റീഡ് ചെയ്യേണ്ട രീതി അത് വ്യക്തമാണ്. രാജ്യത്തിൻ്റെ, അതിനോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ, അതുപോലെ ജനങ്ങളുടെ നന്മ ആരാണോ ചെയ്യുന്നത് അവർക്കനുകൂലമായി നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. അങ്ങനെ തന്നെ ആയിരിക്കണം നമ്മുടെ നിലപാടുകൾ. വിവാദങ്ങൾക്കും അതുപോലെ തന്നെ തെറ്റായ പ്രചാരണങ്ങൾക്കും ചെവി കൊടുക്കാതെ മുന്നോട്ട് പോകേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ചർച്ചകളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്നൊരു സന്ദേശം. ഇനി ചർച്ചയിൽ പങ്കെടുത്ത sreejith panicker, ഒപ്പം തന്നെ Kerala Kaumudi associate editor Shankar Himagiri, ഇരുവർക്കും നന്ദി. വോട്ടേഴ്സ് ചോയ്സിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.